ഹലോ നമസ്കാരം മലയാളീസ്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല നല്ല സ്റ്റഡുകൾ എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി സ്റ്റഡുകളാണ്. നോക്കിയാൽ രണ്ട് ഗ്രാമിന്റെ നോക്കിയേ, സിമ്പിൾ ടൈപ്പ് ഒരു കമ്മൽ കേട്ടാ. നല്ലൊരു വെറൈറ്റി ആയിട്ടില്ലേ? നല്ല രണ്ട് ഗ്രാമേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. അടുത്ത് നമുക്ക് ഒന്നര ഗ്രാമിന്റെ ഉണ്ട്. നോക്കിയേ, റൗണ്ട് ഫുള്ള് ഹോളായിട്ട് ഒന്നര ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ്, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. പിന്നെ അടുത്ത് ഹാർട്ട് വരുന്നുണ്ട്, ഒരു ഒന്നര ഗ്രാമിന്റെ തന്നെ ഹാർട്ട് മോഡൽ കേട്ടോ. ഇത് പ്ലെയിനാണ് കേട്ടോ, കല്ലൊന്നുമില്ല, പ്ലെയിൻ ടൈപ്പ് ഹാർട്ടാണ് കേട്ടോ. നോക്കിയോളൂ. പിന്നെ അടുത്ത് നമുക്കൊരു സ്ക്വയർ ടൈപ്പ് രണ്ട് ഗ്രാമിന്റെ ഞാൻ കാണിച്ചു തരാം. നോക്കിയോളൂ കേട്ടോ. നമുക്ക് രണ്ട് ഗ്രാമുള്ളൂ കേട്ടോ. അതിൽ ആ റോഡിയാണ് അങ്ങനെ ഒരു ലൈൻ പോലെ വരുന്നത്. രണ്ട് ഗ്രാമിന്റെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊരു ഓവൽ ഷേപ്പ് കമ്മലൊരു രണ്ട് ഗ്രാം തന്നെ. ഈ റേറ്റ് കൂടിയ കാരണമൊക്കെ ലൈറ്റ് വെയിറ്റ് കാണിക്കണം കേട്ടോ. നമ്മൾ കല്യാണ സെറ്റൊന്നും കാണിച്ചിട്ട് കാര്യമില്ല, ഭയങ്കര റേറ്റ് കൂടുതലല്ലേ. ഇതിപ്പോൾ രണ്ട് ഗ്രാം കേട്ടോ. പിന്നെ അടുത്ത് നമുക്കൊരു സിമ്പിൾ സ്റ്റഡ് ഒന്നേ മുക്കാൽ ഗ്രാം, ഒന്നേ മുക്കാൽ ഗ്രാമിന്റെ ഒരു ഉള്ളിൽ ഹാർട്ടായിട്ടുള്ള സംഭവം കേട്ടോ. കാണിച്ചു തരാം, നോക്കിയോളൂ കേട്ടോ. ഉള്ളിലൊരു ഹാർട്ട് ഷേപ്പ്, ഒന്നേ മുക്കാൽ ഗ്രാമുള്ളൂ. അടുത്തൊരു ഒന്നര ഗ്രാം, ഒന്നര ഗ്രാമിന്റെ നക്ഷത്രം കേട്ടോ. ഇത് ഒന്നര ഗ്രാമുള്ളൂ കേട്ടോ, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഒരു ഒന്നേകാൽ ഗ്രാം, ഒരു ഒന്ന് ഇരുന്നൂറ് വരുന്ന പൂവിന്റെ കമ്മൽ കേട്ടോ. ഇത്തിരി വയസ്സായുള്ള ആളുകൾക്ക് ഉപയോഗിക്കാം, പൂവിന്റെ ഒരു കമ്മലാണ് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് വീണ്ടും ഒരു ഒരു ഗ്രാമിന്റെ കുഞ്ഞൊരു കമ്മൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ഗ്രാമിന്റെ അതിൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. അടുത്തൊരു രണ്ട് ഗ്രാമിന്റെ ഒരു കമ്മൽ നോക്കിയേ, അത് മറ്റേ ടൈപ്പ് കേട്ടോ, ഉള്ളിൽ ഹാർട്ട് ഷേപ്പാണ്. രണ്ട് ഗ്രാം കേട്ടോ. പിന്നെ ഇതിൽ ഇത്തിരി ഞാലി ടൈപ്പ് ഉണ്ട്, രണ്ട് ഗ്രാമിന്റെ ഞാൻ കാണിച്ചു തരാം. അത് ഇത്തിരി ഇങ്ങനെ ഞാലിയായിട്ട് നോക്കിയോളൂ, ഇത്തിരി ഡ്രോപ്സ് മോഡലാട്ടോ. പിന്നെ ഒരു സ്ക്വയർ ഉണ്ട് രണ്ട് ഗ്രാമിന്റെ തന്നെ. ഇത്തിരി പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം സ്ക്വയർ ടൈപ്പ്. അടുത്തത് നമുക്ക് വരുന്നത് വേറൊരു സ്റ്റഡിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒന്നര ഗ്രാമുള്ളൂ കേട്ടോ. ഒക്കെ ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ്, ലൈറ്റ് വെയിറ്റ് കളക്ഷൻ കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രാം. ഒരു ഗ്രാമിന്റെ ഒരു കുഞ്ഞ കമ്മൽ നോക്കിയേ, റോഡിയം കോട്ടിങ് കേട്ടോ. ഇതൊരു ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. അതിനൊരു ഒന്ന് ഇരുന്നൂറിന്റെ വേറെ കുറേ ഒരു ഗ്രാമിന്റെ കമ്മലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു ഒന്ന് തൊള്ളായിരം, ഇപ്പോൾ രണ്ട് ഗ്രാം, രണ്ട് ഗ്രാമിന്റെ ഒരു വേറൊരു കമ്മൽ കേട്ടോ, ടു ഗ്രാം. പിന്നെ നമുക്കൊരു രണ്ട് മുന്നൂറിന്റെ ഒരു തിരിഞ്ഞാലി ടൈപ്പ് കേട്ടോ, രണ്ട് ഗ്രാം മുന്നൂറ് മില്ലി കേട്ടോ. നോക്കിയേ. അടുത്ത റൗണ്ട് ഷേപ്പ് ഒരു രണ്ട് ഗ്രാമിന്റെ കുഞ്ഞൊരു കമ്മൽ കേട്ടോ, റൗണ്ട്. ഇതാകെ രണ്ട് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ വെയിറ്റ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നോക്കാം. നമുക്ക് അടുത്തൊരു സ്റ്റഡ് വരുന്നത് മൂന്ന് ഗ്രാം, മൂന്ന് ഗ്രാമിന്റെ ഒരു ഹാർട്ട് മോഡൽ ഷേപ്പ് കേട്ടോ. ഇത് മൂന്ന് ഗ്രാമുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഒന്ന് ഇരുന്നൂറിന്റെ കേട്ടോ, ഒന്ന് ഇരുന്നൂറ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് കമ്മലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന ഒരുപാട് കളക്ഷൻസ്. ഇപ്പോൾ ഇത്രയധികം ഹൈ റേറ്റ് ആയ കാരണം ഒരു ഗ്രാം തൊട്ട് കുറേ കമ്മലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ. അതുപോലെ ഇത് വേറൊരു ഷേപ്പ് ഷേപ്പിൽ വരുന്ന കമ്മലുകൾ കേട്ടോ. അത് മൂന്ന് പാറ്റേൺസാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ shop G J gold and diamonds തൃശ്ശൂരാണ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിച്ചോളൂ. Phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.